സ്വർണം തട്ടിയെടുത്തത് ആരാണെന്ന് കണ്ടുപിടിക്കുക. ആളെ കിട്ടിയ പിന്നെ സ്വർണം തിരിച്ചു വാങ്ങാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല.
പക്ഷേ ആളെ എങ്ങനെ കണ്ടുപിടിക്കും?
ഉം കലയാന്റി പറഞ്ഞത് വാസ്തവാ. സ്വർണം തട്ടിയെടുത്തത് അഭിമന്യു ആവാനേ സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ ആ സമയത്ത് അവനവിടെ വരേണ്ട കാര്യമില്ലല്ലോ. അഭിമന്യുവിനെ പൊക്കിക്കൊണ്ടുവന്ന് ചോദിക്കേണ്ട പോലെ ചോദിച്ച അവൻ സത്യം പറയും. അതിനെ പറ്റി ആരെങ്കിലും ഉണ്ടോ സുമേഷിന്റെ കയ്യില്?
ആളുണ്ട്, പക്ഷേ അഭിമന്യുവിന്റെ കാര്യമായതുകൊണ്ട് ചെറിയൊരു പേടി.
കഷ്ടം, സ്വന്തമായിട്ട് ഒരാളെ കൈകാര്യം ചെയ്യാനും അറിയില്ല, അതിനു പറ്റിയ ആളുകളെ ഏർപ്പാടാക്കാനും പറ്റില്ല.
ദേ പിന്നൊരു കാര്യം, നടന്നതൊന്നും അച്ഛനോ ആകാശോ അറിയരുത്. ദിവ്യയ്ക്കറിയാലോ, അച്ഛനറിഞ്ഞാ അത് വൻ പ്രശ്നമാവും.
സുമേഷിന് ഇതൊക്കെയാണല്ലോ പ്രശ്നം. പത്ത് മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ മുതലാ പോയത്, അതിലൊരു വിഷമവും ഞാൻ കാണുന്നില്ല.
മോളെ ദിവ്യേ, അമൃതയാണ് ഇതിന്റെ പിന്നിലെങ്കി നമുക്ക് അവളെ ഒന്ന് വിരട്ടിയാലോ? അഖില എന്തായാലും ഇങ്ങോട്ട് വരുമല്ലോ. അന്ന് നമ്മൾ കലി തീർക്കുമെന്ന് പറയാം.
ഹും അപ്പൊ അവള് ചോദിക്കും, സ്വർണ്ണ അമ്മായിയുടെ കൈ തന്നതല്ലേ, അമ്മായിയുടെ കയ്യിൽ നിന്നല്ലേ പോയതെന്ന്.
ഉം.
അപ്പൊ എന്ത് പറയും?
ആ ഉം ഇതാരാ ഓട്ടോയില്?
ഏ അച്ഛനോ? അപ്പൊ അച്ഛനും ആകാശം കൂടെ അല്ലേ പോയത്? അവനെവിടെ? അല്ല, അച്ഛനെന്താ ഓട്ടോയിൽ വന്നത്? ആകാശം എവിടെ?
ആ, അവനൊരു അത്യാവശ്യത്തിന് പോയതാ, കുറച്ച് കഴിയുമ്പോ ഇങ്ങ് വരും. അല്ല, എന്താ മൂന്ന് പേരോട് ഇവിടെ ഇറങ്ങി നിൽക്കുന്നത്? ആരെയോ കാത്തിക്കുന്ന പോലെ ഉണ്ടല്ലോ.
ഏ ഒന്നുമില്ല അച്ഛാ, അകത്ത് ഭയങ്കര ചൂട്.
എന്താടാ നിന്റെ മുറി എ സി ഇല്ലേ?
അല്ല, അങ്ങനെ എപ്പോഴും എ സി ഇട്ടാലേ കറണ്ട് ബില്ല് കൂടൂലേ. ഇവിടെ ആവുമ്പോ വലിയ ചൂടില്ല.
ചൂട് കൂടാൻ പോന്നേ ഉള്ളൂ. ആ, ഞാൻ ശരി ഇരിക്കട്ടെ, നല്ല ക്ഷീണം. ആ, പിന്നെ അംബികെ, ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി.
ഉം
ഒരു ചടങ്ങിൽ പങ്കെടുക്കേണ്ടി വന്നു.
എന്ത് ചടങ്ങ്?
ഒരു കല്യാണം.
കല്യാണോ? ആരുടെ?
പയ്യന്റെ പേര് ആകാശ്, പെൺകുട്ടിയുടെ പേര് അഖില. ഈ ആകാശ് എന്ന് പറയുന്നത് നിന്റെ മോനാ, അഖില എന്റെ അനിയത്തിയുടെ മോളും.
അച്ഛൻ എന്തൊക്കെയാ ഈ പറയുന്നത്?
മനസ്സിലായില്ലേ? ആകാശും അഖിലയും തമ്മിലുള്ള വിവാഹം ഇവിടുത്തെ ശിവക്ഷേത്രത്തിൽ വെച്ച് കഴിഞ്ഞു.
ഏ
വധൂവരന്മാർ ഇപ്പൊ പഞ്ചരത്നത്തിലുണ്ട്. കുറച്ച് കഴിയുമ്പോ ഇങ്ങോട്ട് വരും. ദിവ്യേ, അവര് സ്വീകരിക്കാനുള്ള വിളക്കുവാരത്തേക്ക് എടുത്ത് ശരിയാക്കി വെച്ചേക്കണേ കേട്ടാ. ആ,
ഇങ്ങേർക്കിതെന്താ വെയില് കൊണ്ട് വട്ടായോ?
അതില്ലാത്ത ആരാ ഇവിടെ ഉള്ളത്? കൈ കിട്ടിയ അറുപത് പവൻ സ്വർണം വെറുതെ കളയുന്നതിന് മട്ടം തന്നെ പറയുന്നേ.
ഉം.
അമ്മേ, അച്ഛൻ ആ പറഞ്ഞത് തമാശയല്ല, എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. രാവിലെ മുതല് അച്ഛനും ആകാശും ഇവിടെ ഇല്ലായിരുന്നു. എന്തോ ഉണ്ടമ്മേ.
അതെ, നിങ്ങൾ എന്താ പറഞ്ഞിട്ട് വന്നത്?
നീ കേട്ടില്ലേ, ആകാശിന്റെ അഖിലയുടെ കല്യാണം കഴിഞ്ഞെന്ന്?
ദേ, എനിക്ക് മനസ്സിലായില്ല.
ഇതിലെന്താ എത്ര മനസ്സിലാക്കാനുള്ളത്? ഇന്ന് രാവിലെ പത്ത് മുപ്പതിനും പതിനൊന്ന് മുപ്പതിനും ഇടയിൽ നല്ലൊരു മുഹൂർത്തം ഉണ്ടായിരുന്നു. ആ മുഹൂർത്തത്തിൽ തന്നെ അതങ്ങ് നടത്തി.
ദേ സഹദേവേട്ടാ, തമാശ പറയേണ്ട കാര്യമല്ലിത്. എന്താ ഉണ്ടായെന്ന് പറയേ.
ആകാശിന്റെ അഖിലയുടെയും കല്യാണം ഉറപ്പിച്ചിട്ടേ ഒരുപാട് നാളായില്ലയോ? നിശ്ചയം മാത്രം നടന്നാൽ പോരല്ലോ, കല്യാണം കൂടി നടക്കണ്ടേ? അത് ഞങ്ങളങ്ങ് നടത്തി.
ഞങ്ങളെന്ന് വെച്ചാ
ഞങ്ങളെന്ന് വെച്ചാ പഞ്ചരത്നത്തിലുള്ളവരും അഭിമന്യുവും ഞാനും.
അങ്ങനെ എങ്ങനെ സംഭവിച്ചാ എല്ലാവരും വിവരം അറിയും. എന്റെ സ്വർണം കിട്ടാതെ ഞാൻ അതിന് സമ്മതിക്കില്ല.
കഴിഞ്ഞുപോയ കല്യാണത്തിന് ഇനി എന്ത് സമ്മതമാ? ഏ അമ്പിയേ, ഞാനിച്ച് കിടക്കട്ടെ, ആകാശ് വരുമ്പോ എന്നെ വിളിച്ചാൽ മതി.
ഏ അതെ, ദേ.
അമ്മേ, അച്ഛൻ പറഞ്ഞത് സത്യമായിരിക്കും.
ഏ
അതാ ആകാശ് രാവിലെ മുതൽ ഇവിടെ ഇല്ലാത്തത്. അഭിമന്യു അമൃതയെയും ചന്ദ്രൻ അങ്കിളിനെയും വണ്ടിയിൽ കയറ്റിക്കൊണ്ട് പോയിന്നല്ലേ അമ്മ പറഞ്ഞത്?
ആ,
അത് അമ്പലത്തിലേക്കാവും.
എന്റെ ഭഗവതി, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ച ഞാൻ കെട്ടിത്തൂങ്ങിച്ചാവും. അല്ലെങ്കിൽ ആരെയും വിളിക്കാതെയും പറയാതെയും നടത്താൻ ഇത് ഒളിച്ചോട്ടാണോ?
കൊള്ളാം, ഒന്നിനു പുറകെ ഒന്നായിട്ട് അവൾ ജയിച്ചു കയറുവാ. സ്വർണം നമുക്ക് തന്നെന്ന് വരുത്തി തീർത്തിട്ട് അവളത് തട്ടിയെടുത്തു. ഇപ്പൊ അവളുടെ അനിയത്തിയെ ആകാശിന്റെ തലയിൽ കെട്ടി വയ്ക്കുകയും ചെയ്തു.
ഓ
നല്ല ബെസ്റ്റ് ഫാമിലി. സുമേഷേ, അവൾ ഇങ്ങോട്ട് വന്ന ആ നിമിഷം ഞാനിവിടുന്ന് ഇറങ്ങും. ഇത്തരം അലവലാതി കുടുംബത്തിൽ കഴിയേണ്ട ഗതികേടൊന്നും എനിക്കില്ല.
ഓ ഓ.
അമ്മേ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.